നമസ്കാരം. അടുത്തൊന്നുമില്ലാത്ത തരത്തിൽ ചൈനയും പാകിസ്ഥാനും പല മേഖലകളിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തകർന്ന് തരിപ്പണമായിരിക്കുന്ന പാകിസ്ഥാൻ മറ്റ് രാജ്യക്കാരെ നിലനിൽപ്പിന് വേണ്ടി കൂട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. കഴുതകളും മനുഷ്യരും പണ്ട് മുതലേ ഒരു ബന്ധമുണ്ട്. പലപ്പോഴും മനുഷ്യർക്ക് സഹായമായി ഇവയെ ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ ചൈനയിൽ പക്ഷേ കുരങ്ങുകളെയും കടുവകളെയും ഒക്കെ പോലെ തന്നെ കഴുതകൾക്ക് വലിയ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. ശരീര സൗന്ദര്യത്തിന് മുതൽ മറ്റ് പല ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കും ഇവിടെ കഴുതകളെ ഉപയോഗിക്കുന്നു. കഴുതകളുടെ ശരീരഭാഗത്തിൽ നിന്ന് വരുന്ന ജെൽ പോലെയുള്ള ജലാറ്റിൻ എന്ന വസ്തു ചൈനക്കാരെ സൗന്ദര്യമുള്ളവരാക്കി നിർത്തുന്നതിൽ ഏറെ പ്രാധാന്യം വഹിക്കുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായി വ്യാപകമായി കഴുതകളെ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം വസ്തുക്കളുടെ നിർമ്മാണത്തിനായി വ്യാപകമായി കഴുതകളെ കശാപ്പ് ചെയ്ത് തുടങ്ങിയതോടെ ലോകത്ത് കഴുതകളുടെ എണ്ണത്തിൽ മുൻപ് ഒന്നാമതായിരുന്നു ചൈനയിൽ. ഇപ്പോൾ കഴുതകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴുതകളുടെ ആവശ്യം ഇവിടെ വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. കഴുതകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചെങ്കിലും ചൈനയിൽ ഇജിയോവായുടെ ഡിമാൻഡിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇതോടെ ചൈനയുടെ പ്രശ്നം പരിഹരിക്കാൻ സഹായത്തിനായി പാകിസ്ഥാൻ എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ കഴുതകളുടെ എണ്ണത്തിലെ കുറവ് പരിഹരിക്കാൻ പാകിസ്ഥാനിൽ നിന്നും കഴുതകളെ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് ചൈന. നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് ചൈനക്കാർ വിശ്വസിക്കുന്ന ഒരു വസ്തുവാണ് ഇജിയാവു. കഴുതയുടെ തോലിൽ നിന്ന് സംസ്കരിച്ചെടുക്കുന്ന ജലാറ്റിനാണിത്. ചൈനയെ ഏറ്റവും അവസാനം ഭരിച്ചിരുന്ന രാജവംശമായ ക്വിങ് രാജവംശത്തിന്റെ കാലത്താണ് ഈ ഭക്ഷ്യവസ്തു ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഇതൊരു ആഡംബര വസ്തുവായിട്ടായിരുന്നു കരുതിയിരുന്നത്. ചക്രവർത്തിമാർക്കും ബന്ധുക്കൾക്കും രക്തശുദ്ധിക്കായും പ്രതിരോധ ശേഷിക്കായുമാണ് ഇജിയാവോ ഉപയോഗിച്ചിരുന്നത്. ഇതോടൊപ്പം പ്രായം കൂടുന്ന പ്രശ്നം മന്ദഗതിയിലാക്കാനും ഇജിയാവോ ഉപയോഗിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, ലൈംഗിക ആരോഗ്യത്തിനും ഉജിയാവോ മികച്ചതായി ചൈനക്കാർ കരുതിപ്പോരുന്നു. പ്രത്യേകിച്ചും സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾ, ഹോർമോണൽ വ്യതിയാനങ്ങൾ, ലൈംഗിക ചോദനയിൽ നിന്ന് വർധന എന്നിവയെല്ലാം ഉജിയാവോ ഫലപ്രദമാണെന്നാണ് ഇവിടത്തുകാരുടെ വിശ്വാസം. രക്തചംക്രമണത്തിനും വിളർച്ച കൊണ്ടുള്ള പ്രശ്നങ്ങൾക്കുമെല്ലാം ചൈനക്കാർ ഇജിയാവോ ആഹാരത്തിൽ കലർത്തി മറ്റും കഴിക്കുന്നു. ഇതിന്റെ ഫലം വലിയ തോതിലാണെന്ന് കണ്ടെത്തിയതോടെ ഈ ഭക്ഷണ വസ്തുവിന്റെ ഡിമാൻഡും വർദ്ധിച്ചു. ഇതോടെ ചുരുക്കം കാലയളവ് കൊണ്ട് തന്നെ രണ്ട് ലക്ഷം കഴുതകളെ വരെ ജലാറ്റിൻ എടുക്കാൻ കശാപ്പ് ചെയ്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ചൈനയ്ക്ക് വേണ്ടി വരുന്ന ഈ സഹായം സാമ്പത്തിക ലാഭത്തിനായി ഉപയോഗപ്രദമാക്കാനാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാഷ്ട്രീയ അസ്ഥിരതകളാലും തകർന്ന സമ്പദ് വ്യവസ്ഥയാലും ബുദ്ധിമുട്ടുന്ന പാകിസ്ഥാന് സാമ്പത്തിക നേട്ടവും യുവാക്കൾക്ക് തൊഴിൽ സാധ്യതയും ഉറപ്പാക്കുന്ന ഒരു സംരംഭം ആവശ്യമായി വന്നതോടെയാണ് ചൈനയുടെ ആവശ്യം ഗൗരവമായി പാകിസ്ഥാൻ എടുത്തത്. Web desk Tatwamayi T V.